malayattoor മധുരിമ കവലയ്ക്ക് സമീപം പെരിയാറിലെ വൈശംകുടി കടവിൽ അച്ഛനും കുഞ്ഞനിയനും മുങ്ങി മരിച്ചതറിയാതെയാണ് ശ്രീദുർഗ എസ് എസ് എൽ സി പരീക്ഷ എഴുതാനായി പോയത്. സംഭവം നടക്കുമ്പോൾ ശ്രീദുർഗ വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ അച്ഛനും അനിയനും അപകടം സംഭവിച്ച ശേഷം ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചുവെന്നും പേടിക്കാൻ ഒന്നുമില്ലെന്നാണ് ശ്രീദുർഗയോട് വീട്ടുകാരും നാട്ടുകാരും പറഞ്ഞത്. സ്കൂൾ അധികൃതർ ശ്രീദുർഗയുടെ പിതാവിന്റെ ബന്ധുക്കളുമായി സംസാരിച്ച് കുട്ടിയെ മരണവിവരം അറിയിക്കാതെ പരീക്ഷ എഴുതാൻ സൗകര്യമൊരുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് അച്ഛന്റെ സഹോദരന്റെ വീട്ടിലേക്ക് ശ്രീദുർഗയെ മാറ്റുകയും ചെയ്തു. രാത്രി മുഴുവൻ അച്ഛന്റെയും അനിയന്റെയും വിവരം തിരക്കിക്കൊണ്ടിരുന്ന ശ്രീദുർഗയെ അത്യാഹിത വിഭാഗത്തിലായതിനാൽ കാണാനാകില്ലെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിൽ പോകണമെന്ന് വാശി പിടിച്ചെങ്കിലും പരീക്ഷ എഴുതിയ ശേഷം കൊണ്ടുപോകാമെന്ന് വീട്ടുകാർ പറഞ്ഞു. മൂന്നരയോടെ ശ്രീദുർഗയെ അധ്യാപകർ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ പ്രിയപ്പെട്ട അനുജന്റെയും അച്ഛന്റെയും ചേതനയേറ്റ ശരീരമാണ് ആ കുഞ്ഞു കണ്ടത്. ശ്രീദുർഗയെ അധ്യാപകരും സഹപാഠികളുമാണ് ചേർത്തു നിർത്തിയത്. മലയാറ്റൂർ മധുരിമ കവലയ്ക്ക് സമീപം താമസിക്കുന്ന നെടുവേലി വീട്ടിൽ ഗംഗയും മകൻ ധാർമ്മികുമാണ് മരിച്ചത്. Dharmik Malayattoor saint Mary's L P സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഗംഗ ഒരു ഡ്രൈവറുമാണ്. ഞായർ പകൽ അഞ്ചോടെ വൈശൻകുടി കടവിലായിരുന്നു നാടിനെ നടുക്കിയ അപകടം സംഭവിച്ചത്. കടവിൽ കുളിക്കാനിറങ്ങിയ ഇരുവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. പോലീസും അയൽവാസികളും ചേർന്ന് ഇരുവരെയും അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനാവാതെ വരികയായിരുന്നു. ഇതേ കടവിൽ രണ്ടു വർഷം മുൻപ് രണ്ട് കുട്ടികളും മുങ്ങി മരിച്ചിരുന്നു.